ചെങ്കടലിൽ എണ്ണക്കപ്പൽ തകർക്കുന്ന ദൃശ്യങ്ങൾ ഹൂതികൾ പുറത്തുവിട്ടതിനു പിന്നാലെയാണ് അമേരിക്ക തിരിച്ചടിച്ചത് ചരക്ക് കപ്പലുകൾ ആക്രമിച്ചുകൊണ്ട് ആഗോള സാമ്പത്തിക വ്യവസ്ഥയെ തന്നെ തകടം മറിക്കാനുള്ള ഹൂതികളുടെ നീക്കത്തിനുള്ള മറുപടിയായാണ് അമേരിക്കയുടെ ആക്രമണം കഴിഞ്ഞ ആറുമാസത്തിനിടെ നൂറിലേറെ ചരക്കു കപ്പലുകൾക്ക് നേരെയാണ് ഹൂതികൾ ആക്രമണം നടത്തിയത് കഴിഞ്ഞ ദിവസം ഹൂദി കേന്ദ്രങ്ങൾക്ക് നേരെ ഇസ്രയേലും ആക്രമണം നടത്തിയിരുന്നു ഇതിന് തൊട്ടു പിന്നാലെയാണ് സാധാരണയിലും കടുത്ത ഒരു ആക്രമണം ഇന്നലെ അമേരിക്കയുടെ ഭാഗത്തുനിന്നുണ്ടായത് നിരവധി യുദ്ധവിമാനങ്ങളും യുദ്ധക്കപ്പലുകളും ആക്രമണത്തിൽ പങ്കെടുത്തു ഹായുധസമ്പന്ന കേന്ദ്രങ്ങളടക്കം പതിനഞ്ച് ഹൂതി കേന്ദ്രങ്ങൾ തകർത്തുവെന്നാണ് അമേരിക്കയുടെ സൈനിക വക്താവ് വ്യക്തമാക്കിയത് അതേസമയം ലെബനോനിൽ ഇസ്രയേൽ നടത്തുന്ന ആക്രമണങ്ങൾ തുടരുകയാണ് ഇന്നലെ രാത്രിയും ബേറൂത്തിലടക്കം വിവിധ കേന്ദ്രങ്ങൾ ഇസ്രായേൽ ആക്രമണം നടത്തി ലബനോനിൽ ഇസ്രയേലിന്റെ വ്യോമാക്രമണത്തിൽ കൊല്ലപ്പെട്ടവരുടെ എണ്ണം രണ്ടായിരം കടന്നു ഒരു ലക്ഷത്തിലേറെ പേർ തെരുവിലാണ് നിരവധി അഭയാർത്ഥി കേന്ദ്രങ്ങൾ സർക്കാർ തുറന്നിട്ടുണ്ടെങ്കിലും അവിടെയെല്ലാം തിങ്ങിഞ്ഞെരുങ്ങിയതോടെയാണ് കുട്ടികളടക്കം തെരുവിൽ അഭയം തേടിയിരിക്കുന്നത് പതിനായിരക്കണക്കിന് പേരാണ് പലായനം തുടരുന്നത് ബേറൂട്ടിൽ നിന്ന് അൻപത് കിലോമീറ്റർ അകലെ ലെബനൻ അതിർത്തിയിലെ തിരക്കേറിയ മസ്ന ബോർഡർ ക്രോസിംഗ് ഇസ്രേൽ ബോംബിട്ട് തകർത്തു സിറിയയിൽ നിന്ന് ഹിസ്ബുലേക്ക് ആയുധങ്ങൾ എത്തിച്ചിരുന്ന ഇവിടത്തെ തുരങ്കം തകർത്തെന്ന് ഇസ്രയേൽ പറഞ്ഞു കഴിഞ്ഞ രണ്ടാഴ്ചയ്ക്കിടെ ലബനിൽ നിന്ന് നാലു ലക്ഷത്തിലേറെ പേരാണ് ഈ റോഡിലൂടെ സിറിയയിലേക്ക് പലായനം ചെയ്തത് അതിനിടെ ഗോലാൻ കുന്നുകളിൽ ഇറാഖി സായുധ സംഘത്തിന്റെ ആക്രമണത്തിൽ രണ്ട് ഇസ്രയേലി സൈനികരും കൊല്ലപ്പെട്ടു ഇന്റർനാഷണൽ ഇന്ത്യൻ നാഷണൽ ന്യൂസ് പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ മലയാളം ന്യൂസ് ലഭ്യം